ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജോജി ജോസഫ് മഠത്തിൽ പറമ്പിൽ. ഇന്ന് ജാനുവരി 23 വിശുദ്ധ സുവിശേഷകന്മാരുടെ ദിവസമാണ്. ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ ആയിരുന്ന കാലഘട്ടങ്ങളിൽ 7 വർഷമായിട്ട് ഞാനിപ്പോൾ ജോലി സംബന്ധമായിട്ട് മറ്റു സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. എന്റെ നാട്ടിൽ ഇടവക ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിൽ 25 വർഷത്തോളം സൺഡേ സ്കൂൾ അധ്യാപകനായി ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് ഭാഗ്യം തന്നു. ആ കാലയളവിൽ 4, 7, 9, 6 ക്ലാസ്സുകളിൽ ക്ലാസ് അധ്യാപകനായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും 10,000 കുട്ടികളുടെ മുകളിൽ പഠിക്കുന്ന വലിയ സൺഡേ സ്കൂളായതുകൊണ്ട് 4-5 വർഷം ക്യാഷും ഓഫീസ് കാര്യങ്ങളും നോക്കുന്ന ജോലിയും എന്നെ ഏൽപ്പിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അധ്യാപകരില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഹെഡ് മാസ്റ്റർ നിർദ്ദേശപ്രകാരം ഞാൻ ആ ക്ലാസ്സുകളിൽ പോകാറുണ്ടായിരുന്നു. 4-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ എല്ലാ മക്കളോടും ചോദിക്കുന്ന ചോദ്യമുണ്ടായിരുന്നു, മക്കളെ, ഈ സുവിശേഷവും ലേഖനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ കുട്ടികൾ പറയുന്ന മറുപടി നിർഭാഗ്യവശാൽ തെറ്റായിരുന്നു കൂടുതലും. 70% അധികം കുട്ടികളും പറയുന്നത്, ഓരോ കുഞ്ഞുങ്ങളോടും എടുത്തെടുത്ത് ചോദിക്കുമായിരുന്നു. പറയുന്ന മറുപടി ഇതായിരുന്നു: ഈശോയുടെ ശിഷ്യന്മാരെഴുതിയ പുസ്തകം സുവിശേഷവും മറ്റുള്ളവരാൽ എഴുതപ്പെട്ട പുസ്തകം ലേഖനവും എന്നുള്ളതായിരുന്നു അവർ പറയുന്ന മറുപടി. അത് തെറ്റാണ്. ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, മക്കളെ, ആര് എഴുതി എന്നുള്ളതല്ല, എന്ത് എഴുതി എന്നുള്ളതാണ് സുവിശേഷവും ലേഖനവും തമ്മിലുള്ള വ്യത്യാസം. നല്ല വിശേഷം, സുവിശേഷം, മിശിഹായെക്കുറിച്ചുള്ള വിശേഷം, അതെഴുതിയതാണ് സുവിശേഷം. സുവിശേഷകന്മാരെ നമുക്കറിയാം, 2 പേര് മാത്രം, 4 സുവിശേഷങ്ങളുള്ളതിൽ 2 പേര് മാത്രമേ ഈശോയുടെ ശിഷ്യന്മാരായിരുന്നിട്ടുള്ളൂ. വിശുദ്ധ മർക്കോസ് ശ്ലീഹ പിന്നീട് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യത്വം കഴിഞ്ഞിട്ട് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായി കൂടുകയും കൂടെ സുവിശേഷ പ്രഘോഷത്തിന് ഇറങ്ങുകയും അങ്ങനെ സുവിശേഷം എഴുതുകയും ചെയ്ത വ്യക്തിയാണെന്ന് നമുക്കറിയാം. വിശുദ്ധ ലൂക്കാ സുവിശേഷകനാകട്ടെ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായി, പൗലോസ് ശ്ലീഹായുടെ ഒരു വൈദ്യന് ഭിഷഗ്വരനായി ശുശ്രൂഷ ചെയ്ത ശേഷം സുവിശേഷം എഴുതിയ വ്യക്തിയാണ്.
അപ്പം മത്തായി ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും മാത്രമേ ഉള്ളൂ നാല് സുവിശേഷകന്മാരിൽ ഈശോയുടെ ശിഷ്യന്മാരായിരുന്നവരെന്ന് പറയുവാനായിട്ട്. പക്ഷേ അവരെഴുതിയത് സുവിശേഷമായിരുന്നു, നല്ല വിശേഷമായിരുന്നു എന്നുള്ളതാണ് വ്യത്യാസം. ലേഖനങ്ങൾ പ്രബോധനങ്ങളാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. സുവിശേഷകന്മാരുടെ ദിവസമായതുകൊണ്ട് സുവിശേഷകന്മാരെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സ്നേഹമുള്ളവരെ, സുവിശേഷം എന്തിനു വേണ്ടി എഴുതി എന്നൊക്കെ നമ്മൾ, ആർക്ക് വേണ്ടി എഴുതി എന്നൊക്കെ നമ്മൾ വിശുദ്ധ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ സുവിശേഷ വായനയ്ക്ക് മുമ്പായിട്ട് ചെല്ലുന്ന പാട്ടിൽ നമ്മൾ പാടുന്നുണ്ട്. എഴുതീ നരകുലരക്ഷകനാം മിശിഹാരാജൻ തന്മൊഴികൾ സുവിശേഷത്തിൻ തിരുഗ്രന്ഥം, പരിശുദ്ധാത്മനിവേശത്താൽ യൂദയ സഭയിൽ മത്തായി മർക്കോസ് റോമിലെ ജനതയ്ക്കായി, ലൂക്കാ ഈജിപ്തിലെ സഭയിൽ, യോഹന്നാൻ എഫേസൂസിൽ, നാഥാ ജനതതി ഈ ഗ്രന്ഥം ധ്യാനിപ്പൂ നിൻ മഹിമകളെ. നമ്മളിങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ സുവിശേഷകന്മാരും എന്തിനാണ് സുവിശേഷം എഴുതിയത്, ആർക്കു വേണ്ടിയാണ് എഴുതിയതെന്നൊക്കെ പറയുന്നുണ്ട്. സുവിശേഷത്തിൽ ആദ്യത്തെ സുവിശേഷം മത്തായി സുവിശേഷമാണ്. വിശുദ്ധ മത്തായി സുവിശേഷം നമുക്കറിയാം. വിശുദ്ധ മത്തായി എന്ന് പറയുന്ന ശിഷ്യനായിരുന്നു. അദ്ദേഹം ഒരു ചുങ്കക്കാരനായിരുന്നു. ഈശോയുടെ വിളി കേട്ട് ശിഷ്യന്റെ ഗണത്തിൽ കൂടിയതാണ്. ദൈവമിഷൻ സ്നേഹഗീതിയിൽ പറയുന്നത് ഈശോ ചുങ്കസ്ഥലത്തിരുന്ന മത്തായിയെ നോക്കി ആ നോട്ടം ആണ് മത്തായി ശിഷ്യത്തിലേക്ക് വന്നതെന്നാണ് ദൈവമിഷൻ സ്നേഹഗീതയിൽ പറയുന്നത്. ഈശോയുടെ നോട്ടം പോലും സ്പർശിച്ചു. വിശുദ്ധ മത്തായി ശ്ലീഹ സുവിശേഷം എഴുതിയത് ആർക്കു വേണ്ടിയാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. യഹൂദരിൽ നിന്നും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് വംശാവലിയോടുകൂടി സുവിശേഷം എഴുതിയെന്ന് പറയുക. കാരണം നൂറ്റാണ്ടുകളായിട്ട് രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന ആ ജനതയ്ക്ക് കൊടുക്കുന്ന പ്രതീക്ഷ, അവരിൽ നിന്ന് മിശിഹ ജനിക്കുമെന്നുള്ള പ്രവചനം, അതിന്റെ പൂർത്തീകരണം എന്നൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. രണ്ട് വംശാവലി സുവിശേഷങ്ങളിലുണ്ട്. അതിൽ ആദ്യത്തെ വംശാവലി പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ മത്തായി സുവിശേഷം ആരംഭത്തോടു കൂടിയാണ്. ഈശോ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായാണ്, രക്ഷകനാണ് എന്നുള്ളതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ ലക്ഷ്യം എന്നാണ് പറയുക. AD 75-നും 90-നും ഇടയ്ക്ക് രചിക്കപ്പെട്ടു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ മർക്കോസ് ശ്ലീഹായാണ് രണ്ടാമത്തെ സുവിശേഷകനായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആദ്യം എഴുതിയത്, സുവിശേഷം എഴുതിയത് AD 65 കാലഘട്ടങ്ങളിൽ ആദ്യം എഴുതിയത് വിശുദ്ധ മർക്കോസ് ശ്ലീഹ ആണെന്നാണ് സഭ പഠിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതും. ഏറ്റവും ചെറിയ സുവിശേഷം വിശുദ്ധ മർക്കോസിൻ്റേതാണ്. വിശുദ്ധ മർക്കോസ് ഈശോയുടെ ശിഷ്യനായിരുന്നില്ല, മറിച്ച് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായി കൂടുകയും പിന്നീട് സുവിശേഷം രചിക്കപ്പെടുകയും ചെയ്തതാണ്. ക്രിസ്തു മനുഷ്യപുത്രനും ദൈവപുത്രനുമാണ് എന്ന് സമർത്ഥിക്കുന്ന ഒരു സുവിശേഷമാണ് വിശുദ്ധ മർക്കോസിൻ സുവിശേഷം. മൂന്നാമത്തെ സുവിശേഷകനാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ. സുവിശേഷകനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ബൈബിൾ ദൈവനിവേശിതമാണെന്ന് വിശ്വസിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഘടകം വിശുദ്ധ ലൂക്ക സുവിശേഷം എഴുതിയതും അതിലെ സുവിശേഷവുമാണ്. നമ്മൾക്കൊക്കെ നോക്കി വായിക്കുമ്പോൾ പോലും പ്രയാസപ്പെടുന്ന വാക്കുകളോടുകൂടി ആദം പിതാവ് മുതൽ രക്ഷകനായ മിശിഹ വരെ വലിയ വംശാവലി എഴുതിയിരിക്കുന്നത് ലൂക്കാ സുവിശേഷകനാണ്. കാരണം ലൂക്കാ സുവിശേഷകൻ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച, അന്ത്യോക്യയിൽ വെച്ച് ജനിച്ച വ്യക്തിയായിരുന്നു. ഒരു ഡോക്ടറായിരുന്നു. അന്നത്തെ കാലത്തെ ഭിഷഗ്വരനായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ ഡോക്ടറായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി മത്തായി ശ്ലീഹ പോലും വംശാവലി അബ്രഹാം മുതൽ 42 തലമുറ എഴുതിയപ്പോൾ ലൂക്കാ സുവിശേഷകൻ തുടക്കം മുതൽ, പിതാവായ ദൈവത്തിൻ്റെ തുടക്കം മുതൽ, ആദം പിതാവ് മുതൽ രക്ഷകൻ വരെ എത്തിച്ചേർന്ന വലിയ വംശാവലിയാണ് എഴുതിയിരിക്കുന്നത്. കൂടാതെ തന്നെ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം, സക്കറിയയുടെ സ്തോത്രഗീതമൊക്കെ എഴുതിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കാ ശ്ലീഹായാണ്. വിജാതീയനായിട്ട് ജനിച്ച വ്യക്തിക്ക് ഇത്രയും വലിയ സുവിശേഷം എഴുതണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അപ്പസ്തല പ്രവർത്തനങ്ങൾ കൂടെ എഴുതിയിരിക്കുന്നതും വിശുദ്ധ ലൂക്കാ ശ്ലീഹായാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല, സുവിശേഷമാണ് നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ട്. അത് സാധിച്ചെങ്കിൽ വിശുദ്ധ ബൈബിള് ദൈവനിവേശിതമാണെന്നാണ് എൻ്റെ മനസ്സിലെ, സഹോടിപ്പിക്കുന്നതല്ല, എൻ്റെ മനസ്സിലെ ചിന്തയിൽ എനിക്കുണ്ടായ ഒരു ചിന്തയാണ് ഞാൻ പറയുന്നത്. അതിന് കാരണമായിട്ട് ഏറ്റവും വിശ്വസനീയമായിട്ട് ഞാൻ കരുതിയ കാര്യം ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നാലാമത്തെ സുവിശേഷമാണ് നമുക്കറിയാം വിശുദ്ധ യോഹന്നാൻ സുവിശേഷം.
വിശുദ്ധ യോഹന്നാൻ ഏറ്റവും ഭാഗ്യപ്പെട്ട ശിഷ്യനായിരുന്നു. ഈശോ സ്നേഹിച്ച ശിഷ്യനെന്ന് കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ച ശിഷ്യനായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. ഈശോ മിശിഹായുടെ ചിന്തകളും ഉയർന്ന ചിന്ത അല്ല, പൗലോസ് ശ്ലീഹ, ക്ഷമിക്കണം, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ ചിന്തകളും ഉയർന്ന ചിന്തകളായിരുന്നു. അതുകൊണ്ടാണ് കഴുകൻ അടയാളമായി എന്നൊക്കെ പറയുന്നത്. നമ്മളങ്ങനെ സുവിശേഷം എഴുതിയിരുന്നെങ്കിൽ താറാവ് വല്ലതും ആയി പോയേനെ, കാരണം ഒട്ടും പറക്കാത്ത ജീവിയാണല്ലോ. പക്ഷേ യോഹന്നാൻ ശ്ലീഹായെക്കുറിച്ച് പറയുമ്പോൾ ഉള്ളതിൽ ഏറ്റവും പഠിത്തമുള്ള സുവിശേഷകനായിരുന്നു. സെബദിയുടെ പുത്രന്മാരിൽ ഒരാളായിരുന്നു. അവർ സെബദിയുമായിട്ട് വലന്നായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വിളിച്ചിട്ട് വലയുപേക്ഷിച്ച് പിതാവിനെ ഉപേക്ഷിച്ച് പോകുന്നതൊക്കെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. പ്രായം കുറഞ്ഞ ശിഷ്യനായിരുന്നു, അവിവാഹിതനായിരുന്നു, ബ്രഹ്മചാരിയായിരുന്നു. ഈശോയുടെ പക്ഷത്തിൽ ചാരിക്കിടന്നുകൊണ്ട് ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ ആയിരിക്കുവാനും ഈശോ പഠിപ്പിക്കുമ്പോൾ കാൽച്ചുവട്ടിൽ സുവിശേഷം കേൾക്കുവാനും ശ്രമിച്ച ശിഷ്യനായിട്ടാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മാത്രമേ ഈശോയുടെ കുരിശിൻചുവട്ടിൽ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചുകൊണ്ടും തുടർന്ന് പരിശുദ്ധ അമ്മയുടെ കൂടെ കുറേ നാൾ ജീവിക്കുവാൻ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ജീവിക്കുവാൻ, അമ്മയായി കണ്ട് ജീവിക്കുവാൻ ഉള്ള ഭാഗ്യം ലഭിച്ചതും ദൈവമനുഷ്യൻ സ്നേഹഗീത പ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം കാണുവാൻ ഭാഗ്യം ലഭിച്ചതും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്കായിരുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം മാത്രം ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായും ഒരുമിച്ച് പരസ്യജീവിത കാലത്ത് ഈശോ ഒരിക്കൽ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഒരു ദിവസം താമസിക്കും, ഞാൻ എൻ്റെ പിറന്ന വീട്ടിൽ ബെത്ലഹേമിൽ ഒരു ദിവസം പോയി താമസിച്ചിട്ട് വരണമെന്നൊരാഗ്രഹം എന്ന് പറഞ്ഞ് ശിഷ്യന്മാരെ ഒരിടത്താക്കിയിട്ട് ഈശോ ബെത്ലഹേമിലേക്ക് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോൾ യോഹന്നാൻ ശ്ലീഹയ്ക്ക് സഹിക്കുന്നില്ല, ഈശോ ഒറ്റയ്ക്ക് പോയി സഹിക്കുന്നില്ല. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ വിശുദ്ധ പത്രോസിനോട് ചോദിക്കുകയാണ്, ഞാനും കൂടി ഈശോയെ അനുഗമിച്ചോട്ടെ, എനിക്ക് ആ ഗുരു ഒറ്റയ്ക്ക് പോയിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുക. പത്രോസിൻ്റെ അനുവാദത്തോടു കൂടി ഈശോയെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പിൻചെല്ലുക. ഈശോ അറിയുന്നുണ്ടായിരിക്കും, ഈശോ ദൈവമാണല്ലോ. പിറ്റേ ദിവസമാണ് ഇവർ തമ്മിൽ കാണുന്നത്. ഒരു ദിവസത്തെ യാത്രയുണ്ടായിരുന്നു. പക്ഷേ യോഹന്നാൻ ശ്ലീഹ ഭക്ഷണമൊന്നും കരുതിയിരുന്നില്ല. ആ ആവേശത്തിനങ്ങ് പെട്ടെന്ന് പോയതുകൊണ്ട് ഭക്ഷണമൊന്നും കരുതിയിരുന്നില്ല. പിറ്റേ ദിവസം ഈശോയെ നേരിട്ട് കണ്ടപ്പോൾ യോഹന്നാൻ ശ്ലീഹ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് തലകറങ്ങുന്നതൊക്കെ ആയിട്ട് ദൈവമനുഷ്യൻ സ്നേഹഗീതയിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ ഈശോയോട് ക്ഷമ പറയുന്നുണ്ട്, കർത്താവേ ഗുരു, അങ്ങ് ഒറ്റയ്ക്ക് പോയതിനായി എനിക്ക് സങ്കടം വന്നിട്ട് വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങേ അനുഗമിച്ചത്, ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈശോ പറയുന്ന ഒരു തിരിച്ച് ചോദ്യമുണ്ട്, മറുപടിയുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത സംഭവം. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഈശോ ചോദിക്കുന്നുണ്ട്, നീ പത്രോസിനോട് ചോദിച്ചിട്ടാണോ വന്നത്? കാരണം അവരുടെ നേതാവായി പത്രോസിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഈശോ പോകുന്നത്. അപ്പം നേതൃത്വത്തെ നീ അനുസരിച്ചോ എന്നാണ്. അപ്പം യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാണ് ചോദിച്ചിട്ടാണ് പോകുന്നത്, എങ്കിൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈശോ പറയുക. ഇന്നും അതൊരു പാഠമാണ്. അതുകൊണ്ടാണ് ഞാനത് പറയാനുള്ള കാരണം. ഈശോ മിശിഹായാണ്, രക്ഷകനാണ്, ദൈവമാണ്, ദൈവപുത്രനാണ് എന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതിയത്. ഏറ്റവും പ്രായമായി മരിക്കുകയും ഈ സ്വർഗരാജ്യത്തിൻ്റെ വെളിപാടുകൾ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിക്കുകയും 3 ലേഖനങ്ങൾ എഴുതുകയും ചെയ്ത ശിഷ്യനായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷകന്മാരുടെ ദിവസത്തിൽ നമുക്കും സുവിശേഷകന്മാരെ പിഞ്ചെല്ലാം, സ്വീകരിക്കാം. നമ്മുടെ ജീവിതദർശനമായ സുവിശേഷം ഏറ്റെടുക്കാം. നമ്മുടെ 3 സഭകളിലും, ഞാൻ സീറോ മലബാർ സഭയിലെ 36 വർഷം അൾത്താര ബോയി ആയിട്ട് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തെ ഒരു മിണ്ടാമഠത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ രാവിലെ പോകുന്നത്. അതൊരു OCD fathers, Latin ഫാദേഴ്സാണ് അവിടെ ബലിയർപ്പിക്കുക. അവിടെയും ഇപ്പോൾ ഞാൻ അൾത്താര ശുശ്രൂഷയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ സീറോ മലബാർ സഭയിലാണെങ്കിൽ മധുഭാവിലിരിക്കുന്ന സുവിശേഷം ഈശോ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നതിനെ പ്രതിനിധീകരിച്ച് വലതുവശത്തിരിക്കുന്ന സുവിശേഷം ദീപധൂപാലങ്കാരത്തോടുകൂടി വൈദികൻ മുഖം മറച്ചു പിടിച്ച് താഴെ വന്ന് സമാധാന ആശീർവാദം നൽകി വായിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മലങ്കര സഭയിൽ ആ സമയമാകുമ്പോൾ പ്രത്യേകം പീഠമെടുത്ത് വെച്ച് തിരികത്തിച്ച് പിടിച്ച് വായിക്കുന്നതായിട്ട് നാം കാണാറുണ്ട്. ലാറ്റിൻ സഭയിലും അതുപോലെ തന്നെ ധൂപം ഉള്ള സുവിശേഷത്തിൽ കുർബാനയിലാണെങ്കിൽ ധൂപം കൊണ്ട് ആശീർവദിക്കുകയും കാർമ്മികനും എല്ലാവരും പ്രത്യേകമായി കുരിശ് വരയ്ക്കുകയും ചെയ്ത ശേഷം സുവിശേഷം വായിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് വചന ശുശ്രൂഷയിലെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ സുവിശേഷകന്മാരുടെ ദിവസത്തിൽ നമുക്ക് സുവിശേഷകരെ ഓർക്കാം, സുവിശേഷം ഓർക്കാം. ആ നല്ല വിശേഷം, സുവിശേഷം, മിശിഹ നമുക്ക് ദർശനമാകട്ടെ സുവിശേഷകന്മാർക്ക് ആയിരുന്നതുപോലെ. ആമേൻ.